എനിക്ക് എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I had issues. എനിക്ക് ക്ലിനിക്കലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു. അത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഇതായിരുന്നു. മറ്റേ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്ന സാധനമല്ല, ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിരുന്നു.
ഓക്കെ.
മെഡിക്കേഷൻ വേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല.
ഓ,
എനിക്ക് തോന്നുന്നൊരു ഒന്നൊന്നര മാസത്തോളം ഞാൻ ഉറങ്ങിയതേ ഇല്ല.
ഡേയിലും ഉറങ്ങില്ല, നൈറ്റും ഉറങ്ങില്ല.
ഡേ ഉറങ്ങില്ല, നൈറ്റ് ഉറങ്ങില്ല, ഫുൾ ടൈം ഓണാണ്.
അപ്പൊ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കണേ?
എനിക്കും അറിയത്തില്ല. ഏർ ആ- ആ മൊത്തം നമ്പാണ്. എനിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഡിപ്രഷൻ ഇത് മാത്രമല്ല, അറ്റ് the same time ഞാൻ ഷോസും ചെയ്യുന്നുണ്ടായിരുന്നു. ഷോസ് ചെയ്യുമ്പോൾ ഞാൻ പോയി ഒരു ഫേക്ക് ചിരിയും ഇട്ടിട്ട് ആ യെസ് ചെയ്യും.
പക്ഷെ അവിടെ പ്രൊഡക്റ്റീവ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നോ?
കാരണം നമ്മളെ ജോലിയല്ലേ നമുക്ക്. എനിക്ക് ഉം അതും ഈ ഒ സി ഡി ഭാഗമാണ്, ഒബ്സെഷൻ ആണ്, പെർഫെക്ഷൻ ആ വേണം എന്നുള്ള സാധനമാണ്.
അല്ല, പക്ഷെ ഇത്ര മാസം, ഒന്നൊന്നര മാസം ഉറക്കമില്ലെങ്കിൽ അത് ഒബ്വിയസ്ലി നമ്മുടെ ബോഡിയിൽ അത് കാണിക്കുമല്ലോ.
ഉം. ചെയ്തിട്ടുണ്ട്. ആ ആ കാണിക്കുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
നമ്മുടെ ഫേസിലും ബോഡിയിലും നമ്മുടെ പ്രൊഡക്ടിവിറ്റിയിലും ഒക്കെ ആ ക്ഷീണം.
എൻ്റെ ബാൻഡിലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, they didn't know that I was going through something എന്നുള്ളത് അവർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഓരോ ദിവസം എൻ്റെ ഡ്രമ്മർ എന്നോട് ചോദിച്ചത്, എടി ഏർ, നീ കരഞ്ഞിട്ടാണോ ഈ കരഞ്ഞിട്ടാണോ നീ ഷോയ്ക്ക് വന്നേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏ എനിക്ക് ജലദോഷമാന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഇവൻ പറ- ഇവൻ പറഞ്ഞു, നിനക്ക് എല്ലാ ദിവ- ദിവസവും അങ്ങ് ജലദോഷമാണല്ലേ എന്ന് പറഞ്ഞു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ദേ വർ നോട്ടീസിങ്. പക്ഷെ അവർക്ക് അറിയത്തില്ല അതിനുള്ളൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് നമ്മൾ ആരും തമ്മിൽ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ ആ
ഇപ്പോഴാണെങ്കിൽ എനിക്ക് അവരുടെ അടുത്ത് എടാ എനിക്ക് ഇച്ചിരി വിഷമമാണ് എന്ന് എനിക്ക് പറയാമായിരുന്നു. അന്ന് എനിക്കത് പറയാനുള്ളൊരു ഇതായിട്ടില്ല അവരുമായിട്ട്.
ഉം ഓക്കെ, അവരടുപ്പം വന്നില്ല.
അങ്ങനെ അങ്ങനായിരുന്നു. അപ്പൊ എനിക്കൊരു സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ തന്നെ കൈവിട്ട് പൊക്കോണ്ടിരിക്കുവാന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I went for help. Help എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവര് ഇൻ മിനിറ്റ്സ് ദേ അവര് റിയലൈസ് ചെയ്തു ഇത് ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആണെന്നുള്ള കാര്യം. ആദ്യം അത് കറക്റ്റ് ചെയ്യാനുള്ളതായിരുന്നു. പക്ഷെ അത് കറക്റ്റ് ചെയ്ത് സ്ലീപ്പും ഒന്ന് കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ, പിന്നെ കുറേ നാൾ I was okay. കുറേ സാധനങ്ങൾ നമ്മൾ ഡീൽ ചെയ്യാതെ വെക്കും.
ഓക്കെ.
ആ, പഴയ കുറേ സാധനങ്ങൾ ഡീൽ ചെയ്യാൻ പേടിയായിട്ട് നമ്മൾ മറന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ടാവും.
ആ,
ഞാനൊക്കെ മനഃപൂർവ്വം ചില കാര്യങ്ങൾ കോൺഫ്ലിക്റ്റ് ഇല്ലാഞ്ഞിട്ടോ ആ, അല്ല, ആ കോൺഫ്ലിക്റ്റിനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം കോൺഷ്യസ്ലി അവോയ്ഡ് ചെയ്ത് വെച്ചിരിക്കുക കുറേ സാധനങ്ങൾ.
കോൺഷ്യസ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യാണ്. ഓക്കെ.
പക്ഷേ ഇത് ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും കാര്യം കൊണ്ട് ഇത് പുറത്തു വരും. മേ ബി ആരെങ്കിലും നമ്മൾ ട്രിഗർ ചെയ്യുന്ന ഒരു വർത്തമാനമായിരിക്കാം. ഇല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഞാനൊരു പെർട്ടിക്കുലർ സിനിമ കണ്ടപ്പോഴാണ് എനിക്കിത് ട്രിഗർ ആയത്. ട്രിഗർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് ബോഡീനെ ബാധിക്കാൻ തുടങ്ങും. എൻ്റെ ബോഡീനെ ബാധിക്കാൻ തുടങ്ങി, ഫിസിക്കലി ബാധിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആം, രണ്ടാമത് ഹെൽപ്പ് എടുക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് you are dealing with general anxiety disorder, ഈ പോസ്റ്റ് ട്രോമ സ്ട്രെസ് ഡിസോർഡർ പോലത്തെ സാധനത്തിന്റെ ഭാഗമായിട്ടാണ്. ആങ്സൈറ്റി എനിക്ക് പണ്ടേ ഉണ്ട്, പക്ഷേ ട്രിഗേർഡ് ആയത് ഇപ്പോഴാണ്.
ആ, കാര്യങ്ങൾ.
കുഞ്ഞു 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 കാര്യങ്ങൾ ആങ്സൈറ്റി ഉണ്ട്, കുഞ്ഞു കാര്യങ്ങൾ എനിക്ക് ഒ സി ഡി ഉണ്ട്. ഇപ്പോൾ ഒ സി ഡി കുഞ്ഞിലെ ഇപ്പൊ ഈ മത്സരത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മത്സരത്തിന് പോകുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഡ്രസ്സ് ഇട്ടിട്ടാ പോയിരിക്കുന്നെങ്കിൽ അന്ന് ഫസ്റ്റ് അടിച്ചു, പിന്നെ ആ സെയിം ഡ്രസ്സ് ആയിരിക്കും
ആ ആ ഡ്രസ് ഇട്ടിട്ട് പോവും.
ഉം.
സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് എല്ലാത്തിനും ഫസ്റ്റ് കിട്ടണമല്ലോ.
ആ.
അപ്പൊ ആ ഡ്രസ്സ് ഇട്ടേ പോകത്തുള്ളൂ. അത് പിറ്റേ കൊല്ലം
പക്ഷെ അത് അങ്ങനെ തോന്നുന്നതല്ല ഒ സി ഡിയുടെ ആണല്ലേ?
ആയിരുന്നു ഞാൻ ഇപ്പോഴാ റിയലൈസ് ചെയ്യുന്നത്.
ഇപ്പഴാ.
ഞാൻ ഞങ്ങൾ വിചാരിച്ചത് എന്റെ വീട്ടിലൊക്കെ അമ്മ പറയും എന്തൊരു അന്ധവിശ്വാസം ഈ പെണ്ണിന്, കാരണം ഇതിട്ടാ മാത്രമേ, കാരണം അമ്മ ഒരു നാണക്കേടാണ്, കൊച്ചിന് ഈ ഒരു ഉടുപ്പ് മാത്രമേ നാട്ടുകാർ ചിന്തിക്കത്തില്ല.
ആ.
അത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ബ്ലാക്ക് സ്കേർട്ടും ഒരു ലൈറ്റ് പിങ്ക് ടോപ്പും ആയിരുന്നു സ്ഥിരം ഡ്രസ്സ്.
എപ്പ അഞ്ചു പോയാലും ഈ ഡ്രസ്സ് എന്നുള്ളൊരു ഇതിലായി.
ആ ഈ കൊച്ചത് എന്തുവാണെന്ന് നാട്ടുകാർ ചിന്തിക്കത്തില്ലേ? ഇവരോർക്ക് ദൈവമേ ഇവർക്ക് ഈ കൊച്ചിനൊരു ഉടുപ്പ് മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ല എന്നൊക്കെ അമ്മയൊക്കെ അങ്ങനെയാ ചിന്തിക്കുന്നത്, അമ്മ അപ്പനൊക്കെ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്.
ആ. അതെ. ആ.
പക്ഷെ പിന്നെയാണ് നമ്മൾ ഇവരുടെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഓക്കെ ഫൈൻ, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് ഇതായിരിക്കണമെന്നില്ല, എനിക്ക് ഒ സി ഡി ആയതുകൊണ്ടാണ് ഞാൻ ഈ സാധനങ്ങൾ ചെയ്തിരുന്നത്.
ഓക്കെ. അതാണ് എന്താണ് അങ്ങനെ തോന്നിയത്. അല്ല, ഫ്രീക്വൻസി ഇങ്ങനെ കൂടുമ്പം അത് ഒബ്വിയസ്ലി അത് ഒ സി ഡിയുടെ ലക്ഷണമാണല്ലോ.
യാ, പക്ഷെ ഇത് മാറാത്ത സംഭവമൊന്നും അല്ല കേട്ടോ, നമുക്ക് മാനേജബിൾ ആണ്.
അപ്പൊ ആണ്. അല്ല, ഞാനിപ്പോ നമ്മൾ ഇത്രയും തുറന്ന് സംസാരിക്കുന്നോണ്ട് ഞാൻ ചോദിക്കുക, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെറുപ്പം മുതലേ ഒ സി ഡി ക്യാരി ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയതുകൊണ്ട് ഒരു പക്ഷേ ഇപ്പൊ ഈ റിലേഷൻ ബ്രേക്കപ്പ് ആവാനും കാരണം ഒരു പക്ഷേ ഈ ഒ സി ഡി സിൻഡ്രോം ആയിരിക്കുമോ?
യാ. ആ. ഉം. ഉം. ഒ സി ഡി അല്ല, ആ, ആ. അതിന് അതിൻ്റെതായിട്ടുള്ള പ്രോപ്പർ റീസൺസ് ഉണ്ട്. പക്ഷേ I can't reveal it.
ആ, ഓക്കെ, അപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല.
Yeah, reveal ചെയ്യില്ല.
okay okay, that's fine.
ആ, it's part of an ethics.
അത് അല്ലല്ല, അത് നിങ്ങളുടെ പേഴ്സണൽ അല്ല.
ആ ആ
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ ഒ സി ഡി കാരണമാണോ അത് എന്ന് ഞാൻ നമ്മളിപ്പോ ഒ സി ഡിനെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, അതല്ല, അല്ല, അല്ല, ഇല്ല, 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 അതല്ല.
ആ, ഓ, ഓക്കെ ഓക്കെ.
ആ
അപ്പൊ അത് എപ്പോഴെങ്കിലും ഇങ്ങനെ നിങ്ങളുടെ ഒരു ലൈഫിലേക്ക് ഇപ്പം വളരുവാണല്ലോ, വളരുമ്പം ഇപ്പൊ കുഞ്ഞിലത്തെ കാര്യങ്ങൾ ഇപ്പൊ ഇത്രയും വലുതായപ്പോഴാണ് അഞ്ജു റിയലൈസ് ചെയ്യണത് അന്ന് ഞാൻ ചെയ്തതും ഈ ഒ സി ഡി ഇല്ലെങ്കിൽ എൻ്റെ ആങ്സൈറ്റി ഇത് കാരണമാണെന്ന്.
ആ ആ ഉം. ഉം. ഉം.
പിന്നീടും ഇതേപോലെ ക്യാരി ചെയ്ത് കൊണ്ടുപോയ കുറച്ച് ശീലങ്ങൾ ഇന്നും you find it really hard, അത് മാറ്റാൻ പറ്റുന്നില്ല.
ഉം. ആ, മാറ്റാൻ പറ്റാത്ത സാധനങ്ങൾ ഇപ്പോൾ വളരെ കുറവാണ്. പിന്നെ ഹെൽപ്പ് എടുത്ത്, ആ, അതാ ഞാൻ പറഞ്ഞത്, O C D O C D ആണെന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ ഇത് മാ മാറ്റാന്ന് ഞാൻ പറയത്തില്ല, മാനേജബിൾ ആക്കാം.
ഓ.
ഈവൻ ആങ്സൈറ്റിയും അങ്ങനെ തന്നെയാണ്, മാനേജബിൾ ആണ്. ഇപ്പൊ ഇതിനൊക്കെ ഒരു ആ, ഇപ്പൊ പണ്ട് കുഞ്ഞിലെ എനിക്കുണ്ടായിരുന്ന ആങ്സൈറ്റി എന്ന് വെച്ചാൽ മറ്റേ ചെറിയ സാധനമായിരിക്കും. ഇപ്പൊ ഈ പാനിക് അറ്റാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്ന സാധനമായിരിക്കത്തില്ല ഉണ്ടാവുന്നത്.
ഉം.
പക്ഷെ വൺസ് ഇതൊരു ഒരു ട്രോമ കഴിഞ്ഞിട്ടുള്ള സാധനം വരുമ്പോഴാണ് ഇത് ഡീലബിൾ അല്ലാത്തൊരു സാധനമാകുന്നത്. പക്ഷെ പിന്നെ ആ, അതിനെ ഐഡന്റിഫൈ ചെയ്യുക, പ്രോപ്പറായിട്ട് ഐഡന്റിഫൈ ചെയ്യുക, തെറപ്പിക്ക് പോവുക, അഡ്വൈസ് എടുക്കുക, മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ഓ. പോവുക, അവരുടെ ഒരു അഡ്വൈസ് എടുക്കുക, അതിൽ പോവുക എന്നുള്ളതേ ഉള്ളൂ.
ആ.
അഞ്ജു പൊതുവെ ഏതൊരു കാര്യത്തിലും ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് ശരിക്കും കൊടുക്കുന്നതാണ് ഫ്രം the ഹാർട്ട്.
അതെ, യെസ്.
അത് എനിക്ക് എൻ- അന്നും അറിയുന്നതിനകത്തുനിന്ന് എനിക്ക് പാട്ടിന്റെ ബേസിൽ എനിക്കറിയുള്ളൂ. പക്ഷെ അനു അഞ്ജുവിന്റെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ അത് ശരിയാണോ എന്ന്.
ആണ് ആണ് ആണ്.
ആണോ? പൊതുവെ എല്ലാത്തിലും അതിൽ നിന്ന് അങ്ങനെ അഞ്ജുവിന് എന്തെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസോ അങ്ങനെ ഞാൻ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും ലൈഫിൽ അപ്പൊ തോന്നിയിട്ടുണ്ടോ?
ആ ആം. ചിന്തിക്കാത്ത മനുഷ്യരൊന്നും ഇല്ലല്ലോ, നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യും, മനുഷ്യരല്ലേ, അപ്പൊ ചിന്തിക്കുകയൊക്കെ ചെയ്യും.
അല്ലേ? ആ, ഓക്കെ.
പക്ഷേ നമുക്കിതെല്ലാം മിസ്റ്റേക്സിൽ നിന്നല്ലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ വീണിട്ടല്ലേ നടക്കാൻ പഠിക്കത്തുള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് അതിനെ ആ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക.
ഉം.
ഇപ്പോൾ ഈ റിലേഷൻഷിപ്സ് എന്ന് പറയുമ്പോൾ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമല്ലല്ലോ, ഫ്രണ്ട്സുമായിട്ടുണ്ട്, നമുക്കൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നമ്മൾ ചിലപ്പോൾ തെറ്റിപ്പോയേക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുമായിരിക്കും, But that's okay.
അതെ. ഉം.
അതിനെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കാരണം ഇതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. സോ It's good.
ഉം. അപ്പൊ ഇപ്പത്തെ ഒരു റിലേഷനും ഇപ്പൊ ബ്രേക്കപ്പ് ആയതിൽ അതിലും അപ്പൊ റിഗ്രറ്റ് ചെയ്യുന്നില്ല?
ഇല്ല, റിഗ്രറ്റ് ചെയ്യുന്നില്ല. It was a learning experience. And ഞാനിപ്പോൾ ഇങ്ങനെ ആവാൻ കാരണക്കാരൻ അതായിരുന്നു എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ആ, ഒരു പരിധി വരെ ഞാൻ ഇത്ര ഓപ്പൺ ആയത്, ആ, ഞാൻ എന്നെ തന്നെ ഞാൻ ആരാന്ന് കണ്ടുപിടിക്കാനുള്ള ജേണിയിലേക്ക് കയറിയതിനൊക്കെ ഒരു പരിധി വരെ ആ- ആ എക്സ്പീരിയൻസ് ആ എക്സ്പീരിയൻസ് എന്നെ അവിടെ എത്തിച്ചിട്ടുണ്ട്.
അതൊരു കാരണമായിരിക്കാം.
സോ
പക്ഷെ നമ്മൾ ഇത്രയും ഈ പറയുന്ന പോലത്തെ ഒരു ക്യാരക്ടർ മനസ്സിലാക്കി ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തു, അവിടെയും ഇൻവെസ്റ്റ്മെന്റ് ആണല്ലേ നമ്മുടെ ലൈഫിലെ ഓരോ സ്റ്റേജിലും.
ആ ആ,
അപ്പൊ അത്രയും നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ ജെന്യുവൻ ആയിട്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തപ്പോ അവിടുന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു തോൽവിയാണ് നമ്മൾ അവിടെ ഏൽക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഒരു ഹാർട്ട് ഫീലിംഗ് എന്ന് പറയുന്നത് ശരിക്കും
ഹാർട്ട് ഫീലിംഗ് ഒക്കെ ഉണ്ടെന്നേ, മനുഷ്യരല്ലേ, വിഷമം വരും, നല്ല വിഷമം ഉണ്ടായിരുന്നു, കരഞ്ഞു തീർത്തിട്ടുണ്ട് ഇഷ്ടം പോലെ.
ആ
ആ, പിന്നെ ലക്കിലി ഞാനത് പ്രോപ്പർ ഹെൽപ്പോട് കൂടിയാണത് ഹാൻഡിൽ ചെയ്തത്. പ്രോപ്പർ സൈക്കാട്രിസ്റ്റ് ഉണ്ടായിരുന്നു, സൈക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, പ്രോപ്പറായിട്ട് തെറപ്പി എടുക്കുന്നുണ്ടായിരുന്നു. അതിനെക്കാട്ടിയും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സ്, നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് it's not an easy way അല്ല ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരു ബ്രേക്കപ്പ് ആയെങ്കിലാവട്ടെ, ഒരു ഫ്രണ്ട്ഷിപ്പ് ആവുന്നതാവട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു ഒരു റിലേറ്റീവുമായിട്ട് നമ്മൾ നല്ല ടേംസിൽ ഇരുന്നിട്ട് അത് തെറ്റുന്നതാവട്ടെ, ഇതെല്ലാം നമുക്ക് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അതിനകത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നത് ഈ ഫ്രണ്ട്ഷിപ്പും റൊമാൻറ്റിക് റിലേഷൻഷിപ്സും ആയിരിക്കും ഇൻ- ഈ ബുദ്ധിമുട്ട് കൂടുതൽ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
കാരണം നമ്മൾ മേ ബി നമ്മുടെ പേരൻസിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ക്ലോസ് ആവുന്നത് നമ്മുടെ പാർട്ട്ണറിൻ്റെ അടുത്തായിരിക്കും. ചേച്ചി ഇത്ര വർഷമായിട്ട് you are in a relationship, so you know.
അതെ. ഉം.
അപ്പോൾ ആയിരിക്കാം, പക്ഷേ it's okay, things happen, ലൈഫല്ലേ, മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
നമുക്കാർക്കും പോയി ആ, ആ, ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. We have to move on.
ഉം.
അപ്പം അത് ചെയ്യുക.
ഉം.
ആൻഡ് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ഞ- എനിക്ക് ഇപ്പോഴുള്ള എൻ്റെ സൈക്യാട്രിസ്റ്റ് അല്ല, പക്ഷെ അതിന് മുന്നേ ഉണ്ടായിരുന്ന പുള്ളി എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. If you cannot, എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ് how can you stop loving a person എന്നുള്ളത്. That's a big question, right?
ഉം.
അത് ആഹ് എനിക്ക് കോൺസ്റ്റന്റ് ആയിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേർ ഈ റിലേഷൻഷിപ്പിൽ പെട്ടിട്ട് പെട്ടിട്ട് നല്ല റിലേഷൻഷിപ്പിലായിട്ട് അവർക്ക് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്ന പിള്ളേരുണ്ട്, കുറേ പേരുണ്ട്.
ഉം. ഉം. അതെ, കുറേ പേരുണ്ട് അങ്ങനെ. ആ.
അപ്പൊ ഇവരുടെയൊക്കെ ഒരു മെയിൻ ചോദ്യമാണ് how can we stop loving a person. അപ്പോൾ ഏഹ്, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് പുള്ളി അന്ന് പറഞ്ഞു തന്നൊരു sentence, you don't have to stop loving a person, you can still love that person and choose not to be with them.
പിന്നെ How?
<laughs> That's possible.
മുൻപാണ് ഗായിക Anju Joseph വിവാഹിതയായത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് ഇവർ വിവാഹം ചെയ്തത്. ഇതിന്റെ വാർത്ത ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അഞ്ജു പുറത്തുവിട്ടത്. നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു വിവാഹം നടന്നത്. പിന്നാലെ റിസപ്ഷനും നടത്തിയിരുന്നു. മലയാളികൾക്ക് സുപരിചിതയായ ഗായികയാണ് Anju Joseph. സംഗീത റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജു കടന്നു വന്നത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് Anju Joseph. തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും വിഷാദ രോഗത്തെക്കുറിച്ചുമൊക്കെയുള്ള അഞ്ജുവിന്റെ വാക്കുകൾ വാർത്തയായിരുന്നു. താരം വിവാഹിതയായി എന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. എന്നാൽ വലിയൊരു കടമ്പ കടന്നുകൊണ്ടാണ് Anju Joseph രണ്ടാം വിവാഹത്തിലേക്ക് എത്തിയത്. ഡിപ്രഷനും കണ്ണീരുമൊക്കെ നിറഞ്ഞ നാളുകൾ താണ്ടിക്കൊണ്ടാണ് Anju Joseph ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇതിനെക്കുറിച്ച് താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സിനിമയായിരുന്നു അഞ്ജുവിന്റെ സ്വപ്നം. ഇതിനിടെയാണ് റിയാലിറ്റി ഷോയിലെത്തിയത്. ഷോയിലൂടെ പ്രശസ്തി നേടാൻ അഞ്ജുവിന് കഴിഞ്ഞു. ഷോകളും താരത്തിനെ തേടിയെത്തി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഷോകൾ അവതരിപ്പിക്കാൻ സാധിച്ചു. എന്നാൽ അപ്പോഴും സിനിമ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ അഞ്ജുവിന് കഴിഞ്ഞില്ല. അതോടെ അഞ്ജു അവസരം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അവസരം ചോദിച്ചു നടക്കുമ്പോൾ താൻ കേട്ട തന്നെ തളർത്തിയ കമന്റായിരുന്നു ശബ്ദം കൊള്ളില്ല എന്നത്. അതോടെ ആത്മവിശ്വാസം പോയി, പാടാൻ ധൈര്യമില്ലാതായി എന്നും താരം പറഞ്ഞു. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് അഞ്ജു വിവാഹിതയായത്. എന്നാൽ ആ ദാമ്പത്യ ജീവിതത്തിന് അധിക നാൾ ആയുസുണ്ടായില്ല. വൈകാതെ തന്നെ വിവാഹമോചനവും നടന്നു. അത് തന്റെ മാനസികാരോഗ്യത്തെ തകർത്തു കളഞ്ഞു എന്നാണ് അഞ്ജു പറയുന്നത്. ജീവിതത്തിലും കരിയറിലും എല്ലാം തോറ്റുപോയി എന്ന ചിന്ത വന്നു. ഡിപ്രഷൻ അടക്കം പല പ്രശ്നങ്ങളും അനുഭവിച്ചു. അതിനിടയിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഷോയ്ക്ക് പോകുന്ന ദിവസം രാവിലെ ഇരുന്ന് കരയും, അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ ഇരുന്ന് കരയുകയാണ് താൻ ചെയ്യാറുള്ളത്. ആ സമയത്ത് ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് പോലും അഞ്ജു ചിന്തിച്ചിരുന്നു. ഒന്ന് രണ്ട് മാസം ഉറക്കമില്ലാതെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. എങ്ങനെ അതിൽ നിന്നും കര കയറി വരണമെന്ന് അറിയില്ലായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും പുറത്തു വരാൻ കാരണം തെറാപ്പിയും സുഹൃത്തുക്കളുമാണെന്നാണ് അഞ്ജു പറയുന്നത്. ആ വേദനകളിൽ നിന്നും പുറത്തു വന്ന അഞ്ജു സ്വന്തമായി ബാൻഡ് ഒരുക്കുകയും സംഗീതം തയ്യാറാക്കുകയും ചെയ്തു.